കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പെരിയ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സ്വീകരണ അനുമോദന പരിപാടി സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിലും വിദേശത്തുമായി 25 വർഷത്തെ സേവന പരിചയമുള്ള ഡോക്ടർ ഹസീന ഹനീഫ്, MD, gynaecologist, സ്ത്രീരോഗ വിദഗ്ധ, കാസർഗോഡ് വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ എല്ലാ ദിവസവും രോഗികളെ പരിശോധിക്കുന്നതാണ്. Wintouch Multi Speciality Hospital, Bank Road, Kasaragod.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പെരിയ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ജില്ലാ ഭാരവാഹികൾക്ക് സ്വീകരണവും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും ഒരുക്കി. ജില്ലാ പ്രസിഡന്റ് കെ അഹമ്മദ് ഷെരീഫ് ഉദ്ഘാടനം ചെയ്തു.
തൊട്ട് പ്രദേശത്തുള്ള കൊന്നക്കാട്, മാളം, പൊങ്ങഞ്ചാല്, അതുപോലെ ഭീമനടി പോലുള്ള യൂണിറ്റിലെ വ്യാപാരികൾക്ക് അവിടെയൊക്കെ വലിയ ക്ഷീണമായിരുന്നു. അപ്പൊ അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇപ്രാവശ്യം ജില്ലാതലത്തിൽ ഒരു വ്യാപാര മഹോത്സവം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതുവഴി നമ്മുടെ വ്യാപാരം നമ്മുടെ നാട്ടിൽ തന്നെ പിടിച്ചു നിർത്താൻ കഴിയും. വലിയ വലിയ സമ്മാനങ്ങൾ നൽകി, കാറും മോട്ടോർ ബൈക്കൊക്കെ നൽകിക്കൊണ്ട്, വലിയ സമ്മാനങ്ങൾ ഉപഭോക്താക്കൾക്ക് നൽകിക്കൊണ്ടുള്ള ഒരു വ്യാപാര മഹോത്സവം സംഘടിപ്പിക്കാനാണ് ഏകോപന സമിതി ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. സെപ്റ്റംബർ 1-ന് തുടങ്ങി ഡിസംബർ 31-ന് സമാപിക്കുന്ന രീതിയിൽ 4 മാസം നീണ്ടു നിൽക്കുന്ന വലിയ ഒരു വ്യാപാര മഹോത്സവത്തിനാണ് തുടക്കം കുറിക്കാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങളൊക്കെ വലിയ രീതിയിലുള്ള സന്ദേശം ഉപഭോക്താക്കളിൽ എത്തിക്കാനും ഉപഭോക്താക്കൾ കൃത്യമായി അതിന് കൂപ്പൺ നൽകിക്കൊണ്ട് ബമ്പർ സമ്മാനമൊക്കെ അടിക്കത്തക്ക രീതിയിലുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ, പ്രചോദനം കിട്ടത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഭാഗത്തുണ്ടാവും.
യൂണിറ്റ് സെക്രട്ടറി കെ രമേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. SLC, +2, degree പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളും LSS, USS കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളും അനുമോദനം ഏറ്റുവാങ്ങി. ജില്ലാ സെക്രട്ടറി കുഞ്ഞിരാമൻ ആകാശ്, ജില്ലാ വൈസ് പ്രസിഡന്റ് എ വി ഹരിഹരസുധൻ, ജില്ലാ ഭാരവാഹികളായ P P Mustafa, Hamza Palakki, Shihab Usman, K Dinesh, youth wing ജില്ലാ സെക്രട്ടറി സുരേഷ് കുമാർ, വനിതാ വിംഗ് യൂണിറ്റ് പ്രസിഡന്റ് പ്രസന്ന ചന്ദ്രൻ, യൂണിറ്റ് ഭാരവാഹികളായ ആർ ശിവശങ്കരൻ, ബാബു ഫ്ലാഷ്, എം ടി കലാധരൻ, മധു അരവിന്ദാക്ഷൻ, സുഗതകുമാർ, ജയചന്ദ്രൻ, റാഷിഖ് ലുലു തുടങ്ങിയവർ സംബന്ധിച്ചു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് യദുകുമാർ കാർത്തികേയം സ്വാഗതവും രാജൻ മാരുതി നന്ദിയും പറഞ്ഞു.